ഹായ് ഗൈസ്, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് എല്ലാവർക്കും അറിയാലോ, വയനാട് ദുരന്തം എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ ദുരന്തത്തിൽ നമ്മളെല്ലാവരും സങ്കടപ്പെട്ടിരിക്കുകയാണ്. ഏ ഓരോരോ വാർത്തകൾ മാഷ് പറയുന്നതും കുട്ടികൾ പറയുന്നതും അങ്ങനെ ഓരോരുത്തർ പറയുന്നത് കേട്ടിട്ടും ഹൃദയമുള്ള ആളുകൾ വേദനിച്ചു കൊണ്ടിരിക്കുകയാണ്. കേരളം ഒന്നാകെ തന്നെ വേദനിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇങ്ങനെയുള്ള റീച്ച് കിട്ടാൻ വേണ്ടി ഇത്ര അധപ്പതിച്ച് വീഡിയോ ചെയ്യണോ മോനെ? ഇത്രയ്ക്ക് വൃത്തികേടായിട്ട് നീ എന്തിന് വീഡിയോ ചെയ്യുന്നു? ഏ നിന്റെ വീട്ടിലുള്ള ആരെങ്കിലാണ് മരിച്ചതെങ്കിൽ നീ ഇങ്ങനെ ചെയ്യുമായിരുന്നോ? നീ ഇത്രയ്ക്കും ഇങ്ങനെ ചിരിച്ച് നീ പ്രതികരിക്കുമായിരുന്നോ? ഏ നിനക്ക് വീട്ടിൽ ആരും ഇല്ലേ മോനെ? നിന്റെ വീട്ടിൽ ആരെങ്കിലും മരിച്ചാൽ നീ ഇങ്ങനെ അട്ടഹസിക്കുകയാണോ ചെയ്യുക? അല്ല, നിനക്കിനി വല്ല രോഗവും വന്നോ? മാനസിക രോഗിയായി പോയോ നീ? അതുകൊണ്ടാണോ ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ നീ ചെയ്യുന്നത്? അപ്പോൾ എന്തായാലും ഗൈസ്, ഞാൻ ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം ഗൈസ്. നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്കും, കണ്ടിട്ട് നിങ്ങൾ തന്നെ പറയൂ ഗൈസ് അഭിപ്രായം.
റൌഫ് മേപ്പാടി കമ്മ്യൂണിറ്റി ഹാളിന് പുറത്ത് രണ്ട് ദിവസമായി കാത്തിരിക്കുകയാണ്, പൊന്നുമോളെ കുറിച്ച് എന്തെങ്കിലും ഒരു സൂചന പ്രതീക്ഷിച്ച്.
ആരും തിരക്കൊന്നുമില്ലായിരുന്നു ഇവിടെ മോർച്ചറിയിലും പിന്നെ കമ്മ്യൂണിറ്റി ഹാളിലുള്ള വെച്ചതൊന്നും. അപ്പോൾ എല്ലാം വളരെ വിശദമായിട്ട് പോയി പരിശോധിച്ച് നോക്കി ഞങ്ങളെല്ലാം. ചെറിയ ചെറിയ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന എല്ലാ തരത്തിലും കൈ, നഖം, ശരീരത്തിലെ മറ്റു ഭാഗങ്ങളൊക്കെ വെച്ച് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാം നമ്മൾ നോക്കിയിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും നമുക്ക് നമ്മളാരും കണ്ടിട്ടില്ല.
പതിമൂന്നംഗ കുടുംബം, അതിൽ അഞ്ചു പേരുടെ ശരീരങ്ങൾ കണ്ടെത്തി. മകളടക്കം എട്ടുപേർ എവിടെയെന്നറിയില്ല. ഭാര്യയുടെ ചേച്ചിയുടെയും അവരുടെ ഭർത്താവിന്റെയും മൃതദേഹം കണ്ടെത്തിയ ഭാഗത്ത് കൂടുതൽ പരിശോധന നടത്തുന്നുണ്ടെന്ന കേട്ടറിവിലാണ് ഇപ്പോൾ പ്രതീക്ഷ. അവരുടെ അനിയന്റെ ശരീരം കിട്ടിയത് നിലമ്പൂരിൽ നിന്നാണ്. പുറത്തിറങ്ങി ഓടിയപ്പോൾ മലവെള്ളം കൊണ്ടുപോയതായിരിക്കണം.
ആ വീട്ടിൽ ഉണ്ടായിരുന്ന.
എങ്ങനെ സാധിക്കുന്നു ഇതൊക്കെ? ഇങ്ങനെയുള്ള ആളുകളൊക്കെ എന്താ ചെയ്യേണ്ടത് ഗൈസ്? നിങ്ങൾ തന്നെ പറ ഗൈസ്.